ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം പലസ്തീൻ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടിലുണ്ടായ മാറ്റം ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിരിക്കുന്നു. ഈ മാറ്റം കേവലം ഒരു നയതന്ത്രപരമായ നീക്കം എന്നതിലുപരി ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ഗതി മാറുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. യു എൻ പൊതുസഭയിൽ ഫ്രാൻസ് അവതരിപ്പിച്ച ദ്വിരാഷ്ട്ര പരിഹാര പ്രമേയത്തിന് ഇന്ത്യ അനുകൂലമായി വോട്ട് ചെയ്തത് ഇസ്രയേൽ അമേരിക്കൻ പക്ഷത്തിൽ നിന്ന് മാറി സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു സ്വതന്ത്ര നയം സ്വീകരിക്കാനുള്ള ഇന്ത്യയുടെ താൽപര്യമാണ് കാണിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പലസ്തീൻ വിഷയത്തിൽ ഇന്ത്യ ഒരു സന്തുലിത നയമാണ് സ്വീകരിച്ചിരുന്നത്. യു എൻ പൊതുസഭയിൽ ഗാസയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വോട്ടിനിടുമ്പോൾ ഇന്ത്യ പലപ്പോഴും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇതിന് പ്രധാന കാരണം ഇന്ത്യയുടെ തന്ത്രപരമായ സഖ്യകക്ഷികളായ ഇസ്രയേലിനെയും അമേരിക്കയും പിണക്കാതിരിക്കുക എന്നതാണ്. മൂന്ന് വർഷത്തിനിടെ നാല് തവണയാണ് ഇത്തരത്തിൽ ഇന്ത്യ വിട്ടുനിന്നിരുന്നത്. എന്നാൽ ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണവും ഗാസയിലെ യുദ്ധം കൂടുതൽ രൂക്ഷമായ സാഹചര്യവും ഈ നിലപാടിൽ ഒരു മാറ്റം വരുത്തി. ഫ്രാൻസും സൗദി അറേബ്യയും ചേർന്ന് അവതരിപ്പിച്ച ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാനും ആഹ്വാനം ചെയ്യുന്ന പ്രമേയത്തെ ഇന്ത്യ പിന്തുണച്ചു. ഈ പ്രമേയത്തെ ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ അനുകൂലിച്ചപ്പോൾ ഇസ്രയേൽ, അമേരിക്ക, അർജന്റീന, ഹംഗറി തുടങ്ങിയ പത്ത് രാജ്യങ്ങൾ മാത്രമാണ് എതിർത്തത്. ഈ വോട്ടെടുപ്പ് ഇന്ത്യ ഇനി അമേരിക്കൻ പക്ഷത്തിന്റെ താൽപര്യങ്ങൾക്ക് മാത്രം മുൻഗണന നൽകുന്നില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയും നൽകി. പ്രമേയം വെടിനിർത്തൽ മാത്രമല്ല ആവശ്യപ്പെട്ടത്, അത് ന്യൂയോർക്ക് പ്രഖ്യാപനത്തെ അംഗീകരിക്കുന്നു. ഇത് ഗാസയിലെ പ്രശ്നത്തിനൊരു രാഷ്ട്രീയ പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണെന്ന് ഊന്നി പറയുന്നു. അതുപോലെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും ഗാസയിലെ ഭരണം അവസാനിപ്പിച്ച് ആയുധങ്ങൾ പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറണമെന്നും ഹമാസിനോടും ദ്വിരാഷ്ട്ര പരിഹാരത്തോട് പ്രതിബദ്ധത കാണിക്കാൻ ഇസ്രയേലിനോടും പ്രമേയം ആവശ്യപ്പെട്ടു. പലസ്തീൻ ജനതയ്ക്കെതിരെ അക്രമവും അധിനിവേശവും ഉടൻ അവസാനിപ്പിക്കാനും ഇത് ആഹ്വാനം ചെയ്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് യു എൻ പൊതുസഭ ഈ പ്രമേയം പാസാക്കിയതെന്നതും ശ്രദ്ധേയമാണ്. നിലപാട് മാറ്റത്തിന് പിന്നിലെ കാരണങ്ങളും നിരവധിയാണ്. ഇന്ത്യയുടെ നിലപാട് മാറ്റത്തിന് പിന്നിൽ പല പ്രധാന കാരണങ്ങളുണ്ട്. ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് ഗൾഫ് രാജ്യങ്ങളുമായി നല്ല ബന്ധം അനിവാര്യമാണ്. കൂടാതെ ലക്ഷക്കണക്കിന് ഇന്ത്യൻ പ്രവാസികൾ ഈ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നു. അവരുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കേണ്ടത് ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണ്. ഖത്തറിലെ ഇസ്രയേൽ ആക്രമണത്തിന് ശേഷം അറബ് രാജ്യങ്ങളിൽ ഇസ്രയേൽ വിരുദ്ധ വികാരം ശക്തമായി. ഈ സാഹചര്യത്തിൽ ഗൾഫ് രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ അത് ഇന്ത്യയുടെ സാമ്പത്തിക നയതന്ത്ര ബന്ധങ്ങളെ പ്രതികൂലമായി ബാധിക്കും. ഈ പ്രമേയത്തെ ഗൾഫ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പിന്തുണച്ചതും ഇന്ത്യയുടെ നിലപാട് മാറ്റത്തിനൊരു പ്രധാന കാരണമാണ്. പഴയ ലോകക്രമം തകരുകയും ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ നേതൃത്വം നൽകുന്ന പുതിയ ശക്തി കേന്ദ്രങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. അമേരിക്കയുടെ ഏകധ്രുവ ലോകത്തിൽ നിന്നും ബഹുകേന്ദ്രീകൃത ലോകത്തിലേക്കുള്ള മാറ്റവും പ്രകടമാണ്. ഈ മാറ്റത്തിൽ ഒരു പ്രത്യേക പക്ഷത്ത് മാത്രം നിൽക്കാതെ സ്വന്തം ദേശീയ താൽപര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്വതന്ത്ര ശക്തിയായി മാറാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു. പലസ്തീൻ വിഷയത്തിലെ നിലപാട് മാറ്റം ഒരു പുതിയ നയതന്ത്രത്തിന്റെ തുടക്കമാണ്. പലസ്തീൻ ജനതയോട് ചരിത്രപരമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം മുതൽ പലസ്തീൻ പ്രശ്നം ഒരു പ്രധാന വിഷയമായിരുന്നു. നിലവിലെ ഗാസയിലെ സാഹചര്യം ഇന്ത്യയിലെ പൊതുസമൂഹത്തിൽ വലിയ ആശങ്കയും ഉണ്ടാക്കി.
ആഭ്യന്തരമായി ഉണ്ടായിരുന്ന സമ്മർദ്ദവും ഇന്ത്യയുടെ നിലപാട് മാറ്റത്തിന് കാരണമായിരിക്കാം. ലോകശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ആഗോള വിഷയങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ ഇടപെടേണ്ടതുമുണ്ട്. നിഷ്പക്ഷത പാലിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ഇന്ത്യയുടെ ആഗോള പ്രാധാന്യം കുറയ്ക്കും. സമാധാനപരമായ പരിഹാരം ആവശ്യപ്പെടുന്ന പ്രമേയത്തെ പിന്തുണയ്ക്കുന്നത് ഇന്ത്യ സമാധാനത്തെയും നീതിയെയും പിന്തുണയ്ക്കുന്നു എന്ന സന്ദേശം ലോകത്തിന് നൽകുന്നുമുണ്ട്. ഭാവിയിലെ പ്രത്യാഘാതങ്ങൾ നിരവധിയാണ്. പലസ്തീൻ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് മാറ്റം പല പ്രത്യാഘാതങ്ങൾക്കും വഴിയൊരുക്കും. ഇത് അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ ഒരു ചെറിയ വിള്ളലും ഉണ്ടാക്കിയേക്കാം. എന്നാൽ അമേരിക്കയ്ക്ക് ഇന്ത്യയുമായുള്ള തന്ത്രപരമായ ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാൽ ഇതൊരു വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കാനുള്ള സാധ്യതയുമില്ല. ഇസ്രയേലുമായി ഇന്ത്യക്ക് ശക്തമായ സൈനിക സാങ്കേതിക ബന്ധങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഈ ബന്ധം ഭാവിയിൽ എങ്ങനെയായിരിക്കുമെന്നും പ്രവചിക്കാൻ കഴിയില്ല. എന്നാൽ പലസ്തീൻ വിഷയത്തിലെ ഈ നിലപാട് മാറ്റം ഇസ്രയേൽ ശ്രദ്ധിക്കും. ഇത് ഗൾഫ് രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തും. ഈ രാജ്യങ്ങൾക്ക് ഇന്ത്യയോടുള്ള വിശ്വാസം വർദ്ധിക്കുകയും പുതിയ വാണിജ്യ നിക്ഷേപ അവസരങ്ങൾ തുറക്കുകയും ചെയ്യും. റഷ്യ, ചൈന, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്ന് പുതിയ ചേരികളിൽ പ്രവർത്തിക്കാൻ ഇന്ത്യക്ക് കൂടുതൽ അവസരങ്ങളും ലഭിക്കും. ഇത് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഒരു ബദൽ ശക്തിയായി ഉയർന്നു വരാൻ ഇന്ത്യയെ സഹായിക്കും. ചുരുക്കത്തിൽ പലസ്തീൻ വിഷയത്തിലെ ഇന്ത്യയുടെ നിലപാട് മാറ്റം ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമാണ്. ഇത് അമേരിക്കൻ സ്വാധീനത്തിൽ നിന്നും മാറി സ്വന്തം ദേശീയ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഒരു സ്വതന്ത്ര വിദേശ നയം സ്വീകരിക്കാൻ ഇന്ത്യ തയ്യാറാണെന്നും കാണിക്കുന്നു. ഇത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തും. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങൾ പതിനായിരക്കണക്കിന് പലസ്തീൻകാരുടെ മരണത്തിനും പരിക്കിനും കാരണമായി. ഇതിൽ ബഹുഭൂരിപക്ഷം സ്ത്രീകളും കുട്ടികളുമാണ്. ആശുപത്രികളും സ്കൂളുകളും അഭയാർത്ഥി ക്യാമ്പുകളും പോലും ആക്രമിക്കപ്പെടുന്നു. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മനുഷ്യാവകാശങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്ന് പല ലോകരാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗാസയിലേക്ക് വെള്ളം, ഭക്ഷണം, മരുന്ന്, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും തടസ്സപ്പെടുത്തിയിരിക്കുന്നതിനാൽ അവിടുത്തെ മാനുഷിക ദുരന്തം അതിരൂക്ഷമാണ്. ഗാസയിലെ ആക്രമണങ്ങൾക്ക് പുറമെ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ സൈന്യം പലസ്തീൻകാർക്കെതിരെ ആക്രമണം തുടരുന്നു. ഇസ്രയേലി കുടിയേറ്റക്കാരുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളും സൈനിക നടപടികളും പലസ്തീൻ ജനതയുടെ ജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. അവർക്ക് തങ്ങളുടെ വീടുകളിൽ നിന്നും ഭൂമിയിൽ നിന്നും പലായനം ചെയ്യേണ്ടി വരുന്നു. ഈ ആക്രമണങ്ങൾ സമാധാനപരമായ ഒരു പരിഹാരത്തിനുള്ള സാധ്യത ഇല്ലാതാക്കുകയാണ്. ഈ ആക്രമണങ്ങൾ മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല, ലോകമെമ്പാടും വലിയ പ്രതിഷേധങ്ങൾക്കും നയതന്ത്രപരമായ പ്രതിസന്ധികൾക്കും കാരണമായി. സമാധാനം പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെട്ട് പല രാജ്യങ്ങളും രംഗത്ത് വരുന്നുണ്ടെങ്കിലും ഇസ്രയേൽ ആക്രമണം തുടരുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയാണ്.